ഒരു മൂക്കടപ്പോ ജലദോഷമോ അല്ലെങ്കിൽ മൂക്കിൽ നിന്ന് ബ്ലഡ് വരിക എന്നീ കംപ്ലൈൻറ്റുകളായിട്ട് നമ്മളൊരു ENT സർജനെ കാണാൻ പോയാൽ വളരെ കോമൺ ആയിട്ട് അവർ പറയുന്നൊരു പ്രൊസീജിയറാണ് നേസൽ എൻഡോസ്കോപ്പി. അപ്പോൾ ഈ എൻഡോസ്കോപ്പി എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പേടിയാണ്, എന്തോ വലിയൊരു സാധനം നമ്മുടെ മൂക്കിനകത്തേക്ക് വെക്കാൻ പോകുക എന്നുള്ളൊരു പേടി കാണും. എന്നാൽ ഈ എൻഡോസ്കോപ്പി എന്ന് പറയുന്നത് വളരെ തിന്നായിട്ടുള്ള ഒരു സ്റ്റിക്കാണ്. അതിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു 4 മില്ലിമീറ്റർ വരെ വരും. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന സ്കോപ്പ്. അപ്പോൾ ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് 2.7 മില്ലിമീറ്ററാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്കൊരു 1.5-2 വയസ്സ് ഉള്ള പിള്ളേർക്ക് തൊട്ട് അഡൽട്സിന് വരെ മൂക്കിൻ്റെ അകത്ത് ദശയോ അഡ്നോയിഡോ പോളിപ്പോ എന്താ ഉള്ളതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇതുപയോഗിച്ച് നമുക്ക് നോക്കാൻ പറ്റും. ഒരു 3-4 വർഷം മുന്നേ വരെ നമ്മളെല്ലാവരും ചെയ്തിരിക്കുന്ന ഒരു ടെസ്റ്റാണ് കോവിഡ് ടെസ്റ്റ്. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന സ്വാബാണിത്. അപ്പോൾ ഈ സ്വാബിൻ്റെ തിക്നെസ് വെച്ച് ഇത് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഇതെന്തോരം തിന്നായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻ്റ് ആണെന്നുള്ളത്. ഈ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ആദ്യം തന്നെ ഒരു മരുന്ന് വെച്ച് നമ്മൾ ഈ മൂക്കിൻ്റെ ഉൾവശം നമ്മൾ മരവിപ്പിക്കും. മരവിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുക. അപ്പോൾ അങ്ങനെ വലിയ വേദനയോ ഒന്നും ഇല്ലാത്തൊരു പ്രൊസീജിയറാണ് നേസൽ എൻഡോസ്കോപ്പി.